അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം നിസ്കരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ നിസ്കാരം പല കാര്യങ്ങളിലുമായി ഒതുങ്ങിപ്പോകുന്നു. അധികം ആളുകളുടെയും നിസ്കാരം മുടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അവയ്ക്കുള്ള പരിഹാരങ്ങളും ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. 1. ഫോൺ ഉപയോഗം. മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മുടെ നിസ്കാരത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കോളുകൾ, മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ ഇവയൊക്കെ നമ്മുടെ നിസ്കാരത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദങ്ങൾ, പലയിടത്തു നിന്നുള്ള ശബ്ദങ്ങൾ നമ്മുടെ നിസ്കാരത്തിന്റെ ശ്രദ്ധ മാറ്റുന്നതിന് വളരെയധികം ഒരു കാരണമാണ്. TV, music, പുറത്തു നിന്നുള്ള ശബ്ദങ്ങൾ, കൂടെയുണ്ടായിരിക്കുന്ന ആളുകളുടെ സംസാരങ്ങൾ എന്നിവ നമ്മുടെ നിസ്കാരത്തിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് തടസ്സമായി കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മനസ്സിന്റെ ശാന്തത. ശാന്തമായ മനസ്സാണ് ഒരു നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തമം. അതുപോലെ തന്നെ ദിനചര്യയുടെ തിരക്കുകൾ, ടെൻഷൻ, ഉണർവുകൾ എന്നിവയുടെ വ്യാപനം. നമ്മുടെ മനസ്സിനൊക്കെ ഒരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നിസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ശരീരം, വസ്ത്രം, പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലം എന്നിവ ശുദ്ധിയില്ലാത്തതിനാൽ നമ്മുടെ നിസ്കാരം ശരിയാവില്ല. നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ ശരീരവും വസ്ത്രവും അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സ്ഥലവും ഏറ്റവും ശുദ്ധിയുള്ളതായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ നിസ്കാരം സ്വീകരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതിനൊക്കെയുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പായി നമ്മുടെ മൊബൈൽ ഫോൺ നിശബ്ദമാക്കുക. ശാന്തവും ശുദ്ധവും ആയ സ്ഥലം തിരഞ്ഞെടുക്കുക. ശ്രദ്ധ നൽകി നിസ്കാരത്തിന് സമയം നൽകുക. ആത്മീയത മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രയോഗങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നല്ലവരുമായി കൂട്ടുകൂടുക. ഇതൊക്കെയാണ് നമ്മുടെ നിസ്കാരത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിസ്കാരവും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.